ഇന്നെൻ്റെ കൂടെയുള്ളത് ബാക്കി പറഞ്ഞോ,
ആസിം വെളിവെണ്ണ.
ആരാണ് യാസിം വെളിവെണ്ണ?
ആരാണ് ആസിം വെളിവെണ്ണ ചോദിച്ചോണ്ടിരിക്കും.
ആരാണ് യാസിം വെളിവെണ്ണ? അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്കൊരുപാട് ടേക്ക് അവേസ് ഉണ്ട്. അസീമിന് വേണമെങ്കിൽ അത് കുറച്ച് അതിൽ നിന്നുള്ള ഏറ്റവും നല്ല ടേക്ക് അവേസ് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഈ ഇംഗ്ലീഷ് പറയുന്നു, മലയാളത്തിൽ പറയുന്ന വെച്ചാൽ പിന്നെ ഞാനിങ്ങനെ എനിക്ക് എനിക്ക് എന്താ പറയുക, എന്താ പറയുക.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു പിന്നെ ഒരു ടേണിങ് ആയത് ആ ഒരു പുഴ നീന്തി കടക്കുന്ന ആ ഒരു അറ്റംപ്റ്റിലായിരുന്നോ?
അതെ
അപ്പം അതും അൽഹംദുലില്ലാ അത് നല്ല രൂപത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു.
അതെ ആ
അതിനുശേഷം അപ്പം അതിലൊരുപാട് ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, പ്രത്യേകിച്ചിട്ട് അതിലേക്ക് ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ആയിട്ട് വരുമ്പോൾ ആളുകളുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ആളുകൾ അങ്ങനെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം ഞാൻ എല്ലാവരോടൊന്നും പറഞ്ഞിട്ടില്ല. അത് നാട്ടുകാർ അങ്ങനെ എൻ്റെ വീട്ടുകാരോട് മാത്രമേ പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ നീന്താൻ പോകു ആ നീന്താൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് എൻ്റെ വീട്ടുകാരോട് മാത്രമാണ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കോച്ച് ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ എൻ്റെ കോച്ചിൻ്റെ ഒറ്റ നിർബന്ധപ്രകാരമാണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ എൻ്റെ കോച്ചാണ് നമ്മുടെ ആലുവയിലുള്ള സജീവ് ആലശ്ശേരി സാറ്.
കോച്ചിനൊന്ന് മെൻഷൻ ചെയ്തൂടെ?
അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഞാൻ പോയിട്ടുള്ളത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ പുഴയൊക്കെ റിവറൊക്കെ കാണുമ്പോൾ ഒന്ന് നീന്തണം എന്നുള്ളത് എൻ്റെ ഒരു പാഷനായിരുന്നു. അപ്പം ഞാനവിടെ പോയി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ നല്ല ഉഷാറായിട്ട്, അത് കുറച്ച് ടഫ്, എല്ലാ കാര്യത്തിലും നമ്മൾ ഇറങ്ങുമ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടാവുമല്ലോ. എന്നാലും അദ്ദേഹത്തിൻ്റെയും നമ്മുടെയൊക്കെ കോൺഫിഡൻസ് കാരണം നമുക്കത് ക്രോസ് ചെയ്യാൻ പറ്റി. നമ്മൾ അദ്ദേഹവും ഞാനും ഉദ്ദേശിച്ചൊരു കാര്യം എന്താ വെച്ചാൽ വെറുതെ ഒരു നീന്തി കടക്കൽ എന്ന് മാത്രമല്ല ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് നീന്താൻ പറ്റുമെങ്കിൽ, ഇപ്പം നമ്മൾ ലോകത്ത് കേരളത്തിൽ തന്നെ ദിവസവും മൂന്ന് പേര് മുങ്ങി മരിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടാണ് നമുക്കുള്ളത്.
കിട്ടുന്നു.
അപ്പം നമ്മൾ ഞാൻ എനിക്കിപ്പം നീന്താൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് നീന്താൻ പറ്റിക്കൂടാ?
എന്തുകൊണ്ട് മറ്റ് ബാക്കിയുള്ള
ഈ നീന്തലറിയാത്തതിൻ്റെ പേരിൽ ലോകത്ത് ആരും മുങ്ങി മരിക്കരുത് എന്നൊരു സന്ദേശം ലോകത്തിന് കൈമാറാൻ എന്നൊരു ഉദ്ദേശത്തിൽ.
എല്ലാവരുടെയും പ്രശ്നം അസീമിൻ്റെ വളരെ നല്ലൊരു മെസ്സേജാണ്. കാരണം എല്ലാവരുടെയും പ്രശ്നം ഏത് കാര്യത്തിലായിക്കോട്ടെ, നമുക്കറിയാത്ത അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അപ്പം അസീമും പറഞ്ഞു, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പം കുറച്ച് വിഷമങ്ങളുണ്ടാവും.
അതെ
ആ വിഷമത്തിൽ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ആ വിഷമം കാണുന്നതുകൊണ്ട് എല്ലാവരും നിർത്തിക്കളി.
അതെ നമ്മൾ നൂറ് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ട് ആ നൂറ്റി ഒന്നാമത്തെ പ്രാക്ടീസിലായിരിക്കും ചിലപ്പോൾ നമുക്ക് വിജയം ഉണ്ടാവുക.
പക്ഷെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ആ നൂറ്റി ഒന്നാമത്തെ പ്രാവശ്യം ചെയ്യാനുള്ള മനസ്സ് നമുക്ക് വേണം. അവിടെയാണ്
അതാണ് അതാണ് അസീമിൻ്റെ ആ ഒരു സന്ദേശം. കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അസീം പറയുന്നതാണ്, അസീമിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളുള്ള നമ്മളെപ്പോലെയുള്ള ആളുകൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ചെയ്തുകൂടാ, എനിക്ക് പറ്റുന്നുണ്ട്, അതുകൊണ്ട് എന്തുകൊണ്ടും നിങ്ങൾക്കും പറ്റും എന്നുള്ളൊരു വലിയൊരു മോട്ടിവേഷൻ അത് ലൈഫിൽ.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
കാരണം വെറുതെ മോട്ടിവേഷൻ പറയുകയല്ല, അത് ഇൻസ്പിറേഷനാണ്.
അതെ.
ഒരു കൈൻഡ് ഓഫ് അസീം ഒരു വലിയൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു കൊടുത്തത്. അങ്ങനെ അവിടുന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നേടി, ഒരുപാട് അവാർഡ്സ് നേടി, ഒരുപാട് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയായി. പക്ഷേ അസീമിന് എപ്പോഴും ഒരു ഒരു വിഷൻ ഉണ്ടായിരുന്നു. ആ വിഷനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇപ്പം എൻ്റെ ഏറ്റവും വലിയൊരു വിഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ ആസിം എളിമണ്ണ ഫൗണ്ടേഷൻ എന്നൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കാൻ കാരണം ഞാൻ International Children's Peace Prize finalist ആയത് കാരണമാണ്.
ഫൈനലിസ്റ്റാണ്
അപ്പം അങ്ങനെയാണ് എനിക്ക് ഈ ഒരു എൻ ജി ഒ ഉണ്ടാക്കണം എന്ന്, കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് തോന്നിയത്. അതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു പാരാലിമ്പിക്സിന് എത്തിപ്പെടാനുള്ളൊരു സ്ഥാപനങ്ങൾ വളരെ കുറവാണ്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ. അപ്പം ആകെ ഒരു സ്ഥാപനം ഏറ്റവും ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് നല്ലോണം മനസ്സിലാക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ത്, ഇവർക്ക് പാരാലിമ്പിക്സിലേക്ക് എത്തിപ്പെടാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോർട്സ് വില്ലേജ് ഉണ്ടാക്കണം എന്നുള്ളൊരു തീം നമുക്കുണ്ടായി. അപ്പം അത് അതിൻ്റെ ഒരു പ്രവർത്തനം ഭാവിയിൽ ഉണ്ടാക്കണം എന്നുള്ള വലിയൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ആസിം എളിമണ്ണ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇപ്പം അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓൾറെഡി ആരംഭിച്ച് കഴിഞ്ഞല്ലോ അല്ലേ?
അതെ, സ്റ്റാർട്ടബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇപ്പോൾ എത്ര എവിടം വരെ എത്തി, ഇനി എന്തൊക്കെയാണ് പുതിയ ഫ്യൂച്ചറിലുള്ള പ്ലാൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഞാൻ പറഞ്ഞില്ലേ, സ്പോർട്സിലുള്ള പ്ലാൻ എന്ന് പറയുന്നത് സ്പോർട്സ് വില്ലേജാണ്.
സ്പോർട്സ് വില്ലേജാണ്.
അതെ,
അത് നാട്ടിൽ മാത്രമാണോ അല്ല എവിടെയാണത് ലൊക്കേഷൻ കാര്യങ്ങൾ?
അത് നമ്മൾ പ്ലാനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ
ഇപ്പം ഞാൻ തൽക്കാലം ഒരു ഓഫീസ് ഇട്ടിട്ടുണ്ട്. ഇനി ഓരോന്നും ഘട്ടം ഘട്ടം, നമ്മൾ ഒറ്റയ്ക്ക് എല്ലാം ചെയ്താൽ നടക്കില്ല. പക്ഷേ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ കുട്ടികളെ കണ്ടുപിടിച്ച് അവരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ.
അതിനിടയിൽ ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അസീം എളിമണ്ണ ഫൗണ്ടേഷന് കെ എം സി ടിയുടെ മറ്റോ സഹായത്തോടു കൂടി രണ്ട് കോടി
അതെ, ഞാൻ ഈ ഒരു ഇതിലെ രംഗത്തേക്ക് ഇറങ്ങിയ സമയത്ത് എന്നെ വളരെ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കാര്യമായിട്ട് മുമ്പോട്ട് ഇറങ്ങിയപ്പം നമ്മുടെ ക്യാമ്പ് സിറ്റി, മുക്കം ക്യാമ്പ് സിറ്റീൻ്റെ അത് അവിടുത്തെ ആളുകൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഇത് പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഏതൊക്കെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഏതൊക്കെ രീതിയിലുള്ള ചികിത്സകളാണ് ആവശ്യം, അതിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ മാറ്റി വെക്കാമെന്ന് അത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു വലിയൊരു സന്തോഷം, വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ.
നല്ലൊരു രൂപത്തിലത് അസീം എളിമണ്ണ ഫൗണ്ടേഷൻ്റെയും ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള രൂപത്തിൽ സഹായിക്കും.
അതെ, അവർക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതെ.
ജീവിതത്തിൽ പിന്നെ വിജയിക്കണമെന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പം നമ്മുടെ ഫർഹാൻ അക്തർ ഷോയിൽ തന്നെ ഒരുപാട് വിജയിച്ച ആളുകളുടെ സ്റ്റോറി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായിട്ട് നമ്മുടെ സ്വന്തം പരിമിതികളെയൊക്കെ അ- അതൊക്കെ ഒന്നും വകവെക്കാതെ ഒരുപാട് അവസരങ്ങൾ ചുറ്റുമുള്ള നിന്ന് ലോകത്ത് തൻ്റെതായ ഒരു വഴി വെട്ടി തെളിയിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ വലിയൊരു ഇൻസ്പയറിങ് ആയിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വ്യക്തിയാണ്. പ്രായം പതിനേഴ് വയസ്സാണെങ്കിലും ഒരു അൻപത് വയസ്സിൻ്റെ കരുത്തുള്ള, റെഡിയല്ലേ കിടക്കട്ടെ, അത്രയും നല്ലൊരു വലിയൊരു മെസ്സേജ് നൽകിയ അസീമിന് ഫൈനലായിട്ട് നമ്മൾ ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
ആ ഞാൻ നമ്മളെ ഓഡിയൻസിനോട് പറയാനുള്ളത്, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഏ നമ്മളെ പിൻവലിക്കാൻ വേണ്ടി ഒരുപാട് നെഗറ്റീവ് കമൻസ് വരും.
തീർച്ചയായിട്ടും.
അപ്പം ആ നെഗറ്റീവ് കമൻസ് വരുമ്പോൾ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ ഈ നെഗറ്റീവ് കമൻസ് എന്ന്. ഏ അപ്പം ഞാൻ ചിന്തിച്ച സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, ഈ ഓരോ നെഗറ്റീവ് കമൻസും എന്നെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു ടേണിങ് പോയിൻ്റാണ്. കാരണം അവർ ഓരോ നെഗറ്റീവ് പറയുമ്പോഴും ആ നെഗറ്റീവ് ഞാൻ തിരുത്തി അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഓരോ നെഗറ്റീവും പറയുമ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും ആ നീയൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം അത് ചെയ്ത് കാണിച്ച് കൊടുക്കണം എന്നുള്ളൊരു മൈൻഡ് എനിക്ക് ഉണ്ടാക്കി തരികയാണ് അവർ.
വാശി, ഒരു വാശി ഉണ്ടാക്കി തരുമോ?
അപ്പം നമ്മൾ ചെയ്യേണ്ടത് നെഗറ്റീവ് കമൻസിനെ നല്ലോണം മനസ്സിലാക്കുക, എന്നിട്ട് അത് ഉഷാറായിട്ട് അതിനുള്ള മറുപടി കറക്റ്റ് സമയത്ത് കൊടുക്കുക. കൊടുക്കുകയല്ല, അത് കാണിച്ചു കൊടുക്കുക. ഓക്കെ.
Thank you.